കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ PG ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ ഇരയുടെ പേര് വെളിപ്പെടുത്തിയതിനു പിന്നിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന് കൊൽക്കത്ത പോലീസ് നോട്ടീസ്. ഇന്ന് പോലീസ് ആസ്ഥാനത്ത് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസിൽ മുൻ പ്രിൻസിപ്പലിനെ അഞ്ചിലധികം തവണ ഇതിനകം CBI ചോദ്യം ചെയ്തിരുന്നു. അതേസമയം കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുകയാണ്. മേഘന വിവരങ്ങളുമായി ചേരുന്നു. മേഘന, എങ്ങനെയാണ് ഇപ്പോൾ പ്രതികൾക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നത്? അതിനിടെ പ്രിൻസിപ്പലിനെതിരെ അഞ്ചിലധികം തവണ ഇതിനകം തന്നെ CBI ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജി, ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടർ ബലാത്സംഗം ചെയ്ത ശേഷം കൊല ചെയ്യപ്പെട്ടിട്ട് ഇന്നേക്ക് 12 ദിവസം കഴിയുകയാണ്. ഇന്നും രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധം തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നതും ഈ ഒരു ഡോക്ടർമാരുടെ സംരക്ഷണത്തിനടക്കം കേന്ദ്ര നിയമങ്ങൾ ശക്തമാക്കണം. അതുപോലെ തന്നെ ഈ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗത്തിന് ശേഷം കൊലപ്പെടുത്തിയ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതുമാണ് ഈ ഇവരുടെ ഈ സമരം ചെയ്യുന്ന ഡോക്ടർമാരുടെ അടക്കം പ്രധാനപ്പെട്ട ആവശ്യം. അത് ഇന്നും തുടരുകയാണ്. അതിലൊരു പരിഹാരം ഉണ്ടാകുന്നതുവരെ ഈ സമരം തുടരുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇതിൽ പ്രധാനപ്പെട്ട ആരോപണം വരുന്നത് ഈ മുൻ പ്രിൻസിപ്പളായിരുന്ന ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുൻ പ്രിൻസിപ്പളായിരുന്ന മുൻ പ്രിൻസിപ്പലിനെതിരെയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ അഞ്ചിലധികം തവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു കൊലപാതകം നടന്നതിന് ശേഷം ഈ ആശുപത്രി കെട്ടിടത്തിന്റെ നവീകരണം അടക്കമുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങളൊക്കെ ഈ പ്രിൻസിപ്പലിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇരയാക്കപ്പെട്ട കുട്ടിയുടെ പേരും വിശദാംശങ്ങളും വെളിപ്പെടുത്തുക, അതുപോലെ ഇതിൽ മമതാ സർക്കാർ, സംസ്ഥാന സർക്കാർ ഈ കോളേജിനെതിരെ ഒരു ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അങ്ങനെ വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മുൻ പ്രിൻസിപ്പലിനെ കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണങ്ങളും വിപുലീകരിക്കാനാണ് CBI അടക്കമുള്ള കൊൽക്കത്ത പോലീസ് അടക്കമുള്ളവരുടെ ലക്ഷ്യമെന്ന് പറയുന്നതും. അഞ്ചിലധികം തവണ ഇപ്പോൾ ഈ പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കൊൽക്കത്ത പോലീസ് ആസ്ഥാനത്തെത്തി ഈ ഒരു പെൺകുട്ടിയുടെ വിശദാംശങ്ങൾ ഷെയർ ചെയ്തതിനാണ് ഇപ്പോൾ കൊൽക്കത്ത പോലീസ് ആസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി ഈ ഒരു മുൻ പ്രിൻസിപ്പലിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ CBI അന്വേഷണമാണ്. CBI അന്വേഷണം ഏറ്റെടുത്തിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. ഇപ്പോഴും ഒരു പ്രതിയെ മാത്രമാണ്, അതായത് ഇതൊരു കൂട്ട ബലാത്സംഗ കൊലയാണ് എന്നുള്ളൊരു വല്ല തെളിവുകളും ലഭിച്ചിട്ടും ഇപ്പോഴും ഒരു പ്രതിയെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 2 ദിവസത്തിനകം കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഇതിൻ്റെ ഒരു റിപ്പോർട്ട് CBIക്ക് നൽകേണ്ടതുമുണ്ട്. അപ്പോൾ എന്ത് CBI ഉത്തരം പറയുമെന്നുള്ള കാര്യവും പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ പ്രധാനമായും ഒരു പ്രതിയെ മാത്രം അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടബലാത്സംഗം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം കൂട്ടബലാത്സംഗം എന്ന് പറയുന്ന വ്യക്തമായിട്ടുള്ള സൂചനകളുണ്ടായിട്ടും അതിലേക്ക് പ്രതികളിലേക്ക് CBIക്ക് പോലും എത്താൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം കൂടി പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ഈ സുപ്രീം കോടതി ഇതിൽ സ്വമേധയാ ഇടപെടുകയും സംസ്ഥാന സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ശക്തമായിട്ടുള്ളൊരു വിമർശനവും ഉന്നയിക്കുകയുണ്ടായി. അതിൽ ഡോക്ടർമാർക്ക് സുരക്ഷ ഒരുക്കാനടക്കമുള്ള നിർദ്ദേശങ്ങൾ, കൂടാതെ ഈ സംസ്ഥാന സർക്കാരിന് അടക്കം വലിയ തരത്തിലുള്ള വിമർശനമാണ് സുപ്രീം കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മമതാ സർക്കാരും വലിയ തരത്തിൽ പ്രതിരോധത്തിലാകുന്നുണ്ട്. മമതാ സർക്കാർ അതായത് ഒരു രാഷ്ട്രീയപരമായി കൂടി ഈ വിഷയത്തെ അവിടെ എടുക്കുന്നു എന്നുള്ള കാര്യം കൂടി ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. അതിൽ ബംഗാൾ ഗവർണറായിട്ടുള്ള CV Ananda Bose രാഷ്ട്രപതിയെ കാണുകയും ഇതിൽ കൂടുതൽ വിശദാംശങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ഒരു ക്രമസമാധാന പരിപാലനം അടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അത്തരത്തിൽ രാഷ്ട്രീയപരമായും ഡോക്ടർമാരുടെ സമരവുമായും ഒക്കെ ഈ ഒരു വലിയ തരത്തിലുള്ള ഒരു ചർച്ചയാവുകയാണ് ഈ ഒരു ഡോക്ടറുടെ കൊലപാതകം എന്ന് പറയുന്നത്.
മേഘന, ഈ മുൻ പ്രിൻസിപ്പലിലേക്ക് ഇത്രയധികം സംശയത്തിന്റെ ഒരു നിഴൽ, ആരോപണങ്ങളുടെ ഒരു നിഴൽ നീങ്ങാനുള്ള കാരണം എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നത്? CBI ഇത്രയും തവണ അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരിക്കുന്നു. ഒപ്പം ഈ ഇരയുടെ പേര് വെളിപ്പെടുത്തി എന്നുള്ള തരത്തിലുള്ള കുറ്റം അദ്ദേഹത്തിനെതിരെ ചുമത്തുന്നു. എന്താണ് ഈ ഒരു നീക്കങ്ങൾക്ക് പിന്നിൽ?
തീർച്ചയായും ഫിജി, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതും ഈ സെമിനാർ ഹാളിൽ പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ശേഷം കൊലപ്പെടുത്തിയതായി കണ്ട സമയം മുതൽ എന്ത് ചെയ്തു, അതായത് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി വരുന്നതും. അതായത് ഇതിൽ ആദ്യഘട്ടത്തിൽ എടുക്കേണ്ട നടപടികൾ കോളേജിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ, അതിൽ വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നതും. അത് തന്നെയാണ് ഈ പ്രിൻസിപ്പളിലേക്കും പ്രിൻസിപ്പലിന്റെ സ്ഥലം മാറ്റത്തിലേക്കും വരെ വഴിവെച്ചതും. അതിലിപ്പോൾ പ്രിൻസിപ്പൽ സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുന്നില്ല. അദ്ദേഹത്തെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ സെമിനാർ ഹാളിന്റെ ഒരു ഭാഗത്തുള്ള ഒരു കെട്ടിടത്തിന്റെ ഒരു പെട്ടെന്നുള്ള ഒരു അറ്റകുറ്റപ്പണി അടക്കമുള്ള കാര്യങ്ങൾ, പോലീസ് എത്തുന്നതിന് മുന്നേ ഈ ഒരു സംഭവം നടന്ന സ്ഥലത്ത് ബിൽഡിങ്ങിന്റെ ഭാഗത്ത് പെട്ടെന്നുണ്ടായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ, കൂടാതെ ഇരയുടെയും മറ്റും, അതായത് ഇരയ്ക്കൊപ്പമല്ല എന്ന് സൂചനകൾ നൽകുന്ന രീതിയിലാണ് ഈ പ്രിൻസിപ്പലിന്റെ ഓരോ നടപടികളും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പോലീസിനെ അടക്കം അറിയിക്കാൻ വൈകിയിട്ടുണ്ട്. ഇതൊരു ആത്മഹത്യയാണ് എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഈ പ്രിൻസിപ്പൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളാണ് പ്രിൻസിപ്പലിനെതിരെ വരുന്നത്. അതിൽ 5-ലധികം തവണ ഈ ഒരു പ്രിൻസിപ്പലിനെ, മുൻ പ്രിൻസിപ്പലിനെ CBI ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത് ഹാജരാകാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഇരയുടെ പേരും മറ്റു വിശദാംശങ്ങളും വെളിപ്പെടുത്തിയതിന്റെ പേരിലാണ്. ഇന്ന് 10 മണിയോടുകൂടി തന്നെ കൊൽക്കത്ത പോലീസ് ആസ്ഥാനത്ത് പ്രിൻസിപ്പൽ ഹാജരാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു നീക്കം എന്ന് പറയുന്നത് ബംഗാൾ ഗവർണർ CV ആനന്ദബോസിൻ്റെതാണ്. അതായത് ഇന്നലെ CV Ananda Bose പ്രതികരിച്ചത് ഭരണഘടനാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഇത് ഇവിടുത്തെ ഒരു സാഹചര്യവും ഇവിടെ ക്രമസമാധാന പരിപാലനം അടക്കമുള്ള ഈ ഡോക്ടർമാരുടെ സമരമടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തരത്തിൽ മമതാ സർക്കാർ പ്രതിസന്ധിയിലാകുന്നുണ്ട്. 2011 ശേഷം മമതാ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് ബംഗാൾ പോകുമോ എന്നുള്ളൊരു ചോദ്യവും പ്രധാനമായും ഉന്നയിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള നീക്കമാണ് അവിടെ ബംഗാൾ ഗവർണർ CV Ananda Bose നടത്തുകയും ചെയ്യുന്നത്. അങ്ങനെ ഭരണഘടനാപരമായും നിയമപരമായും അവിടെ ചെയ്യേണ്ടതെല്ലാം വരും ദിവസങ്ങളിൽ ചെയ്യുമെന്നുള്ളൊരു പ്രതികരണവും ഈ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രപതി ഭരണത്തിലേക്ക് ഈ ഒരു ബംഗാൾ മാറുമോ എന്നുള്ളൊരു കാര്യം, അതുപോലെ ഈ മമതാ സർക്കാരിനെ എത്രത്തോളം ഇത് പ്രതിസന്ധിയിലാക്കും എന്നുള്ളൊരു കാര്യവും ഏറ്റവും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്.
മേഘന, അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയം സംഭവം സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലിന് വഴിയൊരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മമത ആ ആരോപണങ്ങളെയൊക്കെ പ്രതിരോധിക്കുകയാണ്, ആക്ഷേപങ്ങളെ പ്രതിരോധിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റി എന്നുള്ള തരത്തിലുള്ള ആക്ഷേപം വരുന്നത്? അന്വേഷണ ഘട്ടങ്ങൾ ഇപ്പോൾ CBI അന്വേഷണം തുടരുന്ന സാഹചര്യം. എന്നാലും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാടും തീരുമാനവും എന്താണ്?
സംസ്ഥാന സർക്കാരിന്, മമതാ സർക്കാരിന് ഏറ്റവും വലിയ പ്രതിസന്ധിയിലായത് ഈ ഡോക്ടർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ആർജിക്കർ ആശുപത്രി ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആദ്യം തന്നെ മമതാ സർക്കാർ പ്രതിക്കൂട്ടിലാകുന്നത്. അതായത് ഈ ഒരു കൊലപാതകം നടന്നതിന് ശേഷം രണ്ടാമത്തെ ദിവസം ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിലുള്ള സമരപ്പന്തലിലേക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരടക്കം ഇരച്ചെത്തി ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. ഇവിടെ നിന്നാണ് മമതാ സർക്കാർ പ്രതിസന്ധിയിലാവുകയും പ്രതിരോധത്തിലാവുകയും ചെയ്യുന്നത്. കാരണം ഇതിൽ പ്രധാനമായും അവർ ഈ ഒരു മമതാ സർക്കാർ ഈ ഇരകളുടെ പ്രതികളുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രതി എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതുപോലെ തന്നെ സർക്കാർ റിക്രൂട്ട് ചെയ്യുന്ന സിവിൽ വളണ്ടിയർ ആണ് ഈ ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആ വ്യക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിക്ക് അനുകൂലമായി സർക്കാർ ഒരു നിയമം എടുക്കുന്നു അല്ലെങ്കിൽ സർക്കാർ ഒരു നിലപാടെടുക്കുന്നു എന്നുള്ള കാര്യമായിരുന്നു പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ ആശുപത്രി ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടടക്കം 1000-ലധികം തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി വെളിപ്പെടുന്നു. അങ്ങനെയാണ് വലിയ തരത്തിൽ ഈ മമതാ സർക്കാർ പ്രതിസന്ധിയിലാകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡോക്ടറുടെ കൊലപാതകമുണ്ടായപ്പോൾ, ബലാത്സംഗ കൊലയുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും ഇതുപോലത്തെ ഒരു സർക്കാർ അധികാരത്തിലുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ കോളേജിൽ എത്രയൊക്കെ സൗകര്യങ്ങൾ, ഒരു വിശ്രമ മുറി പോലും ഡോക്ടർമാർക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി അത്തരത്തിൽ ഈ ഒരു അങ്ങനെയുള്ള സൗകര്യങ്ങളടക്കം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലായത്. അതിൽ പ്രധാനമായും മമതാ സർക്കാർ അതിനെയൊക്കെ പ്രതിരോധിച്ചു എന്നുള്ളൊരു കാര്യം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് പെൺകുട്ടികൾക്കും സ്ത്രീ സുരക്ഷയും അടക്കമുള്ള കാര്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു കാര്യം, അങ്ങനെ പല വിഷയങ്ങളാണ് മമതാ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയത്. പക്ഷേ അത് മമതാ സർക്കാർ CPM-ഉം BJP-യും അടക്കമുള്ളവർ ആക്രമണം അഴിച്ചുവിടുന്നു അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റ് എതിർകക്ഷികളെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് മുന്നോട്ട് വെച്ചത്. കൂടാതെ ഒരു ബഹുജന റാലി മമതാ സർക്കാർ നടത്തുകയുണ്ടായി. അങ്ങനെ പ്രതിരോധ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ ആരോപണങ്ങളെയൊക്കെ പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും അത് അത്ര വലിയ രീതിയിൽ എത്ര അത് ഒരു ഫലപ്രദമായി എന്നുള്ളൊരു കാര്യം ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. ഇതിൽ കേന്ദ്ര സർക്കാരും ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണവീഴ്ചയടക്കം സുപ്രീം കോടതി അടക്കം എടുത്തു പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു കേന്ദ്ര സംസ്ഥാന ഭരണത്തിന്റെ ഒരു ഏറ്റുമുട്ടലായി ഈ ഒരു വിഷയം മാറുന്നത്. അതുപോലെ തന്നെ ഗവർണറും സംസ്ഥാന സർക്കാരും ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ച കൂടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും.
ശരി മേഘന.